സെബി ചെയർപേഴ്സണെ വെട്ടിലാക്കിക്കൊണ്ട് ജീവനക്കാരുടെ പരാതികൾ ഉയരുന്നു. ഓഫീസിൽ മോശം ഭാഷയും അനാവശ്യ നിരീക്ഷണവും ചെയർപേഴ്സന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുവെന്നാണ് ജീവനക്കാർ പറയുന്നത്. ഹിൻഡൻബർഗ് വെളിപ്പെടുത്തലിന് പിന്നാലെ പ്രതിസന്ധിയിലായ സെബി ചെയർപേഴ്സൺ മാധബി പുരി ബുച്ചിന് കൂടുതൽ തലവേദനയായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഓഫീസിലെ മോശം തൊഴിൽ സംസ്കാരം ചൂണ്ടിക്കാട്ടിയുള്ള ജീവനക്കാരുടെ പരാതികൾ. മാധവി ബുച്ചിന്റെ ഓഫീസിലെ തൊഴിൽ സാഹചര്യം വളരെ മോശമാണെന്നാണ് നിരവധി ജീവനക്കാർ ധനമന്ത്രാലയത്തിന് നൽകിയ പരാതിയിൽ ആരോപിക്കുന്നത്. ഓഗസ്റ്റ് ആറിനാണ് ജീവനക്കാർ ഈ കത്ത് നൽകിയതെന്നുള്ള റിപ്പോർട്ടുകളും വരുന്നുണ്ട്. മാധബി ബുച്ചിന്റെ ഓഫീസിലെ ഉന്നത ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ ജീവനക്കാരോട് മോശം ഭാഷയാണ് ഉപയോഗിക്കുന്നതെന്ന് കത്തിൽ പറയുന്നു. കൂടാതെ ഒട്ടും യാഥാർത്ഥ്യബോധമില്ലാതെ ജോലിയിൽ ടാർഗറ്റുകൾ നിശ്ചയിക്കുക ഉൾപ്പെടെയുള്ള മോശം പ്രവണതകൾ ഇവിടെ നിലനിൽക്കുന്നുണ്ടെന്നും ജീവനക്കാരുടെ പരാതിയിൽ ആരോപണമുണ്ട്. ആക്രോശിക്കുക, ശകാരിക്കുക, പരസ്യമായി അപമാനിക്കുക എന്നിവ സെബിയുടെ യോഗങ്ങളിൽ പതിവായിരിക്കുന്നു എന്നാണ് ജീവനക്കാർ നൽകിയ കത്തിൽ പറയുന്നത്. ജീവനക്കാരെ ഉന്നത ഉദ്യോഗസ്ഥർ ഓരോ മിനിറ്റിലും നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണെന്നും ആരോപണമുയരുന്നു. ഇത് ജീവനക്കാരിൽ പലരുടെയും മാനസിക ആരോഗ്യത്തെ കാര്യമായി ബാധിച്ചുവെന്നും ജോലിയും സാധാരണ ജീവിതവും തമ്മിലുള്ള സന്തുലിതാവസ്ഥ നഷ്ടമാക്കിയെന്നും ജീവനക്കാർ ചൂണ്ടിക്കാണിക്കുന്നു. തൊഴിൽ അന്തരീക്ഷം മെച്ചപ്പെടുത്തുന്നതിനായി യോഗങ്ങളുടെ ഫോർമാറ്റ് മാറ്റിയെന്നാണ് ഇതിനോട് സെബി പ്രതികരിക്കുന്നത്. കൂടാതെ യോഗങ്ങളുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നിരിക്കുന്ന വിഷയങ്ങൾ അഭിസംബോധന ചെയ്യുമെന്നും മാർക്കറ്റ് റെഗുലേറ്റർ പ്രതികരിക്കുന്നുണ്ട്. എന്നാൽ കഴിഞ്ഞ രണ്ടോ മൂന്നോ വർഷങ്ങളായി സെബിയിലെ ജോലി സാഹചര്യം വളരെ മോശമാണെന്നാണ് അഞ്ചു പേജുള്ള കത്തിൽ ജീവനക്കാർ വ്യക്തമാക്കുന്നത്. നേരത്തെ തന്നെ ഹിൻഡൻബർഗ് റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളിൽ പ്രതിക്കൂട്ടിലായിരുന്നു മാധബി പുരി ബുച്ച്. ഇതിന് പിന്നാലെയാണ് ഇവരുടെ ഓഫീസിലെ മോശം തൊഴിൽ സംസ്കാരം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ജീവനക്കാർ തന്നെ രംഗത്ത് വന്നിട്ടുള്ളത്. ഇക്കാര്യത്തിൽ ധനമന്ത്രാലയം ഇനി എന്ത് നടപടി സ്വീകരിക്കുമെന്നാണ് നോക്കിക്കാണാനുള്ളത്. അതേസമയം സെബി ചെയർപേഴ്സൺ മാധബി ബുച്ചിനും ഭർത്താവിനും അദാനി ഗ്രൂപ്പിലേക്ക് പണമെത്തിയ ഷെൽ കമ്പനികളിൽ നിക്ഷേപമുണ്ടെന്ന ഗുരുതര ആരോപണമായിരുന്നു ഹിൻഡൻബർഗ് റിസർച്ച് അടുത്തിടെ പുറത്തുവിട്ടത്. ബർമുഡയിലെയും മൗറീഷ്യസിലെയും അവ്യക്തമായ ഓഫ്ഷോർ ഫണ്ടുകളിൽ മാധബി പുരി ബുച്ചിനും ഭർത്താവിനും വെളിപ്പെടുത്താത്ത നിക്ഷേപമുണ്ടെന്നായിരുന്നു ഹിൻഡൻബർഗ് റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നത്. ഇതിന് പിന്നാലെ പ്രതിപക്ഷ പാർട്ടികൾ ഉൾപ്പെടെ ചെയർപേഴ്സന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് രംഗത്തെത്തി. എന്നാൽ ഈ ആരോപണം നിഷേധിച്ച മാധബി പുരി ബുച്ച് തനിക്കോ ഭർത്താവിനോ ഇത്തരത്തിൽ യാതൊരു നിക്ഷേപവും ഇല്ലെന്നായിരുന്നു മറുപടി നൽകിയത്. ഇതിന്റെ പ്രതിഫലനം അവസാനിക്കും മുൻപാണ് ഇപ്പോൾ പുതിയ വിവാദവും ഉണ്ടായിട്ടുള്ളത്.